എല്ലാവർക്കും നമസ്കാരം. Albeni Physioയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് നമുക്ക് പുതിയൊരു ടോപ്പിക്കിലേക്ക് പോകാവുന്നതാണ്. ഓക്കെ, നമ്മൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് എന്ന് പറഞ്ഞാൽ bedridden ആയിട്ടുള്ള പേഷ്യൻസിന് എന്താണ് നമ്മൾ വീട്ടിൽ ചെയ്യേണ്ട കാര്യങ്ങൾ, അവരെ നമ്മൾ എങ്ങനെ പരിചരിക്കും. കാര്യം നമ്മുടെ പരിചരണത്തിൻ്റെ കുറവ് കൊണ്ട് അവർക്ക് പല പ്രശ്നങ്ങളും ഉണ്ടാകും. കാര്യം bedridden ആണ്, അവർക്ക് എഴുന്നേറ്റ് നടക്കാൻ വയ്യ, അവർക്ക് തിരിയാൻ വയ്യ. അങ്ങനെയുള്ള പേഷ്യൻസിനെ, കിടപ്പ് രോഗികൾക്ക് നമ്മൾ എന്താണ് വീട്ടിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാര്യം പ്രത്യേകിച്ച് അവർക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അവർക്ക് ഈ നമ്മുടെ ഒരു കെയർ കുറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വരാവുന്ന ബുദ്ധിമുട്ടുകൾ എന്താണ്. അപ്പോൾ അതിന് നമ്മൾ വീട്ടുകാർ അല്ലെങ്കിൽ ബൈസ്റ്റാൻഡർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഈ bedridden ആകുക എന്ന് പറഞ്ഞാൽ പല കണ്ടീഷൻസ് കൊണ്ട് bedridden ആവാം, പ്രായാധിക്യം കൊണ്ട് വരാം, പിന്നെ അല്ലാതെ ന്യൂറോളജിക്കൽ കണ്ടീഷൻസ്, പല കണ്ടീഷൻസ് കൊണ്ട് bedridden ആവാം. സ്ട്രോക്ക് സ്ട്രോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോക്ക് റിക്കവർ ആവുന്ന കേസാണ്. ഇപ്പോൾ ഹെമറാജിക് സ്ട്രോക്ക് പോലെയുള്ള സീരിയസ് ആയിട്ടുള്ള കേസുകളാണ് bedridden ആവാം. സ്പൈനൽ കോഡ് ഇഞ്ചുറി, അതായത് ഒരു ലെവലിൽ സ്പൈനൽ കോഡ് കംപ്ലീറ്റ് കട്ടാണ്, അങ്ങനെയുള്ള പേഷ്യൻസ് ആണെങ്കിൽ അതിന് താഴോട്ടുള്ള ഭാഗം തളർന്നു പോവുകയും അത് മുഖാന്തരം നമ്മൾ bedridden പോവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള പേഷ്യൻസിന് നമ്മൾ എന്താണ് വീട്ടിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഓക്കെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവർക്ക് മെയിനായിട്ടുണ്ടെന്ന ബെഡ് സോറാണ്, അതായത് പ്രഷർ സോർ. അതായത് പ്രഷർ സോർ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേഷ്യൻസ് ഒരേ പൊസിഷനിൽ തന്നെ കിടക്കുകയാണ്, അവരെ നമ്മൾ തിരിക്കുന്നില്ല, മറിക്കുന്നില്ല, അവർക്ക് യാതൊരു പൊസിഷനും ചേഞ്ച് ചെയ്യുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോൾ തന്നെ അവർക്ക് എന്താ സംജാതമാകുന്നത്, അവർക്ക് ഒരു bony prominent area. Bony prominent area എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ, അത് ഞാനിപ്പോൾ കാണിച്ചു തരാം ഏതൊക്കെയാണ് ബോണി പ്രോമിനൻ്റ് ഏരിയ എന്ന്. അപ്പോൾ നമ്മുടെ ബോൺ നമ്മുടെ സ്കിന്നിലേക്ക് തള്ളി നിൽക്കുന്ന ശരീരത്തിൻ്റെ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ചും നമ്മുടെ പുറത്തുള്ള ഭാഗങ്ങളിൽ അവർക്ക് പ്രഷർ കൂടുതലായിട്ട് വരും. പ്രഷർ കൂടുതലായിട്ട് വന്നു കഴിയുമ്പോഴത്തേന് അവിടെ പ്രഷർ സോറ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മളെങ്ങനെ പരിഹരിക്കാം, അതിനുള്ള മാർഗ്ഗങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പിന്നെ മിക്കവാറും bedridden ആയിട്ടുള്ള പേഷ്യൻസിന് കത്തീറ്റർ ഉണ്ടാവും, അതായത് യൂറിൻ ബാഗ് ഉണ്ടാവും. അപ്പോൾ അവർക്ക് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ അടിക്കാനുള്ള, യു ടി I അടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ തന്നെ, സാധാരണ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാഴ്ച അല്ലെങ്കിൽ മൂന്നാഴ്ച കൂടുമ്പോൾ തന്നെ ഈ നമ്മുടെ ബാഗ് മാറുന്നതാണ്. അപ്പോൾ ഇങ്ങനെ ബാഗ് മാറാതെ ഒരു അവസ്ഥ സാധാരണ സംജാതമാകുകയില്ല. കാര്യം എന്താണെങ്കിലും ബാഗ് മാറേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തന്നെ ഇവർക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇവർക്ക് ഈ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടോ, അല്ലെങ്കിൽ അതിൻ്റെ ലക്ഷണം എന്താണ്, അതിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ സാധാരണ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പേഷ്യൻസിനെ നമ്മൾ കെയർ ചെയ്യുമ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യങ്ങൾ, അവർ സ്പഞ്ച് ചെയ്യുകയോ അല്ലെങ്കിൽ അവർ അവർ നമ്മൾ തുടപ്പിക്കുകയോ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് എന്തെങ്കിലും ഒരു പുറമൊക്കെ നോക്കിക്കഴിയുമ്പോൾ തന്നെ ഒരു റെഡ്നെസ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ റെഡ്നെസ് ഒരു നമ്മൾ നോട്ടീസ് ചെയ്താൽ അത് പിന്നെ എന്താണെങ്കിലും അതൊരു ബെഡ് സോറായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കണ്ടിന്യൂസ് ആയിട്ട് പ്രഷർ വരുന്നത് കൊണ്ടാണ് അവിടെ ഒരു റെഡ്നെസ് വരുന്നത്. അപ്പോൾ ആ ഒരു റെഡ്നെസ് വരുന്ന ഏരിയയും ആ റെഡ്നെസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യം നമുക്ക് നോക്കാം. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടോ നമ്മൾ അറിയുന്ന ലക്ഷണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ കളറിന് വ്യത്യാസം ഉണ്ടാവും. പിന്നെ നമ്മൾ മൂത്രം എടുത്ത് കളയാൻ വേണ്ടി നമ്മൾ നോക്കിക്കഴിയുമ്പോൾ മൂത്രത്തിന് അസഹനീയമായ ഒരു ഫൗളിങ് സ്മെല്ല്, ഒരു വല്ലാത്തൊരു ദുർഗന്ധം ഉണ്ടാവും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിവയറ്റിൽ വേദന പേഷ്യൻറ്റിന് ഫീൽ ചെയ്യും. പിന്നെ ടെമ്പറേച്ചർ. ഇപ്പം ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ, ഇത്രയും കാര്യങ്ങൾ മാത്രമല്ല അതിൽ ഒന്നോ രണ്ടോ കാര്യങ്ങളാണെങ്കിൽ തന്നെ അതിൻ്റെ അർത്ഥം ഒരു യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ അവർക്ക് അടിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ യൂറിൻ ട്രാക്ട് ഇൻഫെക്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ ഉടൻ തന്നെ നിങ്ങളതിൻ്റെ ആൻറ്റിബയോട്ടിക്സ് ഡോക്ടറെ കണ്ട് ഈ യൂറിൻ കൾച്ചർ ചെയ്ത റിസൾട്ടുമായിട്ട് പോയിട്ട് നിങ്ങൾ ഡോക്ടറെ കണ്ട് ആൻറ്റിബയോട്ടിക്സ് സ്റ്റാർട്ട് ചെയ്തെങ്കിൽ പെട്ടെന്ന് നമുക്ക് കുറയ്ക്കാൻ സാധിക്കും. ആ bedridden പേഷ്യൻസിന് പ്രഷർ സോർ എവിടെയൊക്കെ വരാം എന്നാണ് കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ bedridden പേഷ്യൻസാണ്. ഇപ്പം ഞാൻ ആ പോയിന്റ് കാണിക്കാൻ വേണ്ടി നമ്മളൊരു ആളെ ഇവിടെ നിർത്തിയിരിക്കുന്നുള്ളൂ. ഏതൊക്കെ പോയിന്റിലാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്? കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റെഡ്നെസ് നമുക്ക് ഫീൽ ചെയ്യാം. അതായത് നമ്മൾ നോക്കി കഴിയുമ്പോഴത്തേന് ഇതിപ്പം ഷർട്ട് ഇട്ടിട്ടുണ്ട്, ഇപ്പം അല്ലാതെ നമ്മളാണ് പേഷ്യൻറ്റിനെ നമ്മൾ നോക്കുന്നത് പറയുമ്പോൾ അപ്പം ബോണി പ്രോമിനൻ്റ് ഏരിയ, അതായത് ബോണ് നമ്മുടെ സ്കിന്നുമായിട്ട് പ്രോമിനൻ്റ് ആയിട്ടുള്ള ഏരിയയിലാണ് ഏറ്റവും കൂടുതൽ വരാനുള്ള സാധ്യത. മെയിനായിട്ട് വരുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഏരിയയിൽ, അതായത് ഈ രണ്ട് ഏരിയയിൽ ഒരു ബോണി പ്രോമിനൻസ് ഉണ്ട്. ഈ ബോണി പ്രോമിനൻസ് ഇവിടെ ഉള്ളതുകൊണ്ട് എന്താ പറയുക, ഈ രണ്ട് ഏരിയയിൽ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ സ്കാപ്പുലർ ഏരിയ, അതായത് നമ്മുടെ തോൾപ്പലക എന്ന് പറയും, അതായത് ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ. അപ്പോൾ ഇത് നമ്മൾ കിടക്കുമ്പോൾ തന്നെ ഈ പോർഷന് സാധാരണ രീതിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെഡുമായിട്ട് വളരെ കോണ്ടാക്റ്റ് ആയിട്ട് നിൽക്കുന്ന രണ്ട് ഏരിയയാണ്. അപ്പോൾ ഈ ഏരിയയിൽ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇത് കോമൺ ആയിട്ടുള്ള ഏരിയയാണ്. ആൾ മെലിഞ്ഞിട്ടാണ്, നല്ല എല്ല് ഉന്തി നിൽക്കുന്ന ആളാണെങ്കിൽ എവിടെയൊക്കെയാണോ സാധാരണ നമുക്ക് ബോൺ പാൽപ്പേറ്റ് ചെയ്യാൻ സാധിക്കുന്ന അവിടെയെല്ലാം തന്നെ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ ഭാഗം, ഈ ഭാഗം കണ്ടില്ലേ, ഏകദേശം കണ്ടോ, ഇവിടെ രണ്ട് ഭാഗത്താണ് ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് ബെഡ് സോർ കണ്ടുവരുന്നത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായില്ല, ബോണി പ്രോമിനൻ്റ് ഏരിയ, അതായത് ബോൺസ് എവിടെയാണോ കൂടുതൽ ടച്ച് ചെയ്യുന്ന, ബെഡുമായിട്ട് ടച്ച് ചെയ്യുന്ന ആ ഏരിയയിൽ നമുക്ക് കൂടുതലായിട്ട് ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഈ ബോണി പ്രോമിനൻ്റ്, ഇപ്പം നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൈ ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അതായത് എവിടെയൊക്കെയാണ് ബോൺ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്നത്. ഇവിടെയാണ് കണ്ടോ, ഈ രണ്ട് ഏരിയയിൽ കാണാം. ചിലർക്കെന്ന് പറഞ്ഞാൽ സ്പൈൻ്റെ അവിടെ, ഇപ്പം ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഡീഫോമിറ്റി ഉള്ള പേഷ്യൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ അവരുടെ സ്പൈൻ ചിലപ്പം ഉന്തിയായിരിക്കും നിൽക്കുന്നത്, ഇങ്ങനെ നിൽക്കുന്ന പേഷ്യൻ്റ് ഉണ്ടാവും. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോണി പ്രോമിനൻ്റ് ഏരിയ നമ്മളിങ്ങനെ നോക്കി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ബെഡുമായിട്ട് ടച്ച് ചെയ്ത്, ഇത്രയും ഓർത്താൽ മതി, ഇതിൻ്റെ തിയറി ഇത്രയേ ഉള്ളൂ. ബെഡുമായിട്ട് കൂടുതൽ ടച്ച് ചെയ്ത് നിൽക്കുന്ന ഭാഗങ്ങളിലാണ് കൂടുതലായിട്ട് പ്രഷർ സോർ അല്ലെങ്കിൽ ബെഡ് സോർ വരാനുള്ള സാധ്യത. അപ്പം നമുക്കിപ്പം ഇതിപ്പോൾ ജസ്റ്റ് അവയർനെസ്സിന് വേണ്ടി പറഞ്ഞുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ പേഷ്യൻ്റ് ആണെങ്കിൽ ജസ്റ്റ് നമ്മളൊന്ന് കൈ ഓടിച്ച് കഴിഞ്ഞാൽ എവിടെയാണോ കൂടുതൽ ബോൺ പ്രോമിനൻ്റ് ആയിട്ട് നിൽക്കുന്ന ആ ഏരിയയിൽ ബെഡ് സോർ വരാനുള്ള സാധ്യതയുണ്ട്. ഞാൻ കാണിച്ചതെന്ന് പറഞ്ഞാൽ ഹീലിൻ്റെ ആ പോർഷനിലുണ്ട്, പിന്നെ ഹിപ്പിൻ്റെ പോർഷനിലുണ്ട്, സ്കാപ്പുലർ റീജിയനിലുണ്ട്, ഈ റീജിയനിലുണ്ട്. മനസ്സിലാവുന്നു? സെർവൈക്കൽ റീജിയനിൽ വളരെ റെയറായിട്ട് വരാറുള്ളൂ, എന്നാലിത് കണ്ടുവരുന്ന കേസുകളുമുണ്ട്. മനസ്സിലാവുന്നുണ്ട്. പിന്നെ കയ്യിൽ അങ്ങനെ വരാറില്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൈ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റുന്നതുകൊണ്ട് നമ്മൾ മാറ്റി കൊടുക്കുന്നതുകൊണ്ട് അങ്ങനെ വരാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ, നമ്മൾ ജസ്റ്റ് കൈ ഓടിച്ച് കഴിയുമ്പോൾ ബോണി പ്രോമിനൻ്റ് ആയിട്ടുള്ള ഏരിയ എവിടെയാണോ അവിടെയാണ് കൂടുതൽ ബെഡ് സോർ വരാനുള്ള സാധ്യത. അപ്പോൾ വരാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ നമ്മൾ പറഞ്ഞു. ഇപ്പോൾ ഇനി ബെഡ് സോർ അവിടെ ജസ്റ്റ് ഒരു റെഡ്നെസ് കണ്ടെങ്കിൽ അവിടെ നമ്മൾ സോഫ്റ്റായിട്ടുള്ള എന്തെങ്കിലും കോട്ടണോ അല്ലെങ്കിൽ കാലിൻ്റെ അടിയിലാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നമ്മുടെ ഗ്ലൗസ് ഉണ്ടല്ലോ, സാധാരണ സർജിക്കൽ ഗ്ലൗസിൻ്റെ അകത്ത് വെള്ളം നിറച്ച് അത് നമ്മൾ സാധാരണ പ്ലേസ് ചെയ്യാണ് ഇപ്പോൾ കാല്. പിന്നെ ഇവരെ ശ്രദ്ധിക്കേണ്ട കാര്യം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ സ്ട്രോക്കിൻ്റെ റീഹാബിലിറ്റേഷൻ ഞാൻ പറഞ്ഞ പോലെ ഇവരെ ന്യൂട്രൽ പൊസിഷനിൽ കിടത്തുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ എവറി ടു അവേഴ്സ് ഇവരെ നമ്മൾ ഷിഫ്റ്റ് ചെയ്യണം. I mean shifting അല്ല, എവറി ടു അവേഴ്സ് ഇവരുടെ പൊസിഷൻ ചേഞ്ച് ചെയ്യണം. അപ്പോൾ എല്ലാ രണ്ട് മണിക്കൂറും ഇടവിട്ട് പൊസിഷൻ ചേഞ്ച് ചെയ്യുന്ന കേസുകളിൽ ബെഡ് സോർ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഇവർക്ക് പ്രഷർ നമ്മുടെ എന്താ പറയുക, നമ്മുടെ എയർ ബെഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ പ്രഷർ സോർ വരികയില്ല. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മൾ ഇവരെ കറക്റ്റായിട്ട് പിന്നെ ഉള്ളൊരു ഒരു എക്സ്പീരിയൻസ് കൊണ്ട് പറയാൻ പറയുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറുമ്പ് നമ്മുടെ ഈ bedridden ആയിട്ടുള്ള പേഷ്യൻസിനെ അറ്റാക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഞാൻ അത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. ഇപ്പോൾ പേഷ്യൻ്റെ സെൻസേഷൻ ഇല്ലായിരിക്കും, പക്ഷേ ഇവർ ഈ ഉറുമ്പ് കയറി കഴിഞ്ഞാൽ രാത്രികാലങ്ങളിൽ ഉറുമ്പ് കയറിയിട്ട് കാലിൽ എന്താ പറയുക, നമ്മൾ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിന് കാലിലെ ചുമന്ന് വല്ലാണ്ടൊരു റെഡ്നെസ് ഒക്കെ ആയിട്ട് ചെറിയൊരു നീര് പോലെ ഇരിക്കുന്ന കാണാം. അതായത് ബൈസ്റ്റാൻഡർക്ക് മനസ്സിലായിട്ടില്ല, പേഷ്യൻറ്റിന് സെൻസേഷൻ ഇല്ലാത്തതുകൊണ്ട് പേഷ്യൻറ്റിന് മനസ്സിലായിട്ടില്ല. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ്, ചെറിയ ഉറുമ്പ് കയറിയിട്ട് പേഷ്യൻ്റെ ആ സ്കിന്ന് ഇവൻ കഴിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലാവുന്നുണ്ട്? അപ്പോൾ ജസ്റ്റ് സ്കിന്ന് പൊക്കോണ്ടിരിക്കുക, സ്കിന്ന്, അതാണ് ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഇത് ഒരു കൂട്ടമായിട്ട് വരിക, കൂട്ടമായിട്ട് വന്ന ശേഷം നമ്മുടെ അത് മെയിനായിട്ട് അത് വരാനുള്ള സാധ്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാദങ്ങളിലാണ് കൂടുതൽ വരുന്നത്. സോഫ്റ്റ് സ്കിന്നുള്ള ഭാഗങ്ങളിൽ പാദത്തിൽ ഉറുമ്പ് കയറിയിട്ട് അങ്ങനെ പ്രശ്നങ്ങളുണ്ട്. ഉറുമ്പ് കിഴിച്ച പേഷ്യൻസിനെ ഞാൻ വരെ കണ്ടിട്ടുണ്ട്. കാലിൻ്റെ വിരലിൻ്റെ ഇടയിൽ, അതായത് ഉറുമ്പുകൾ കയറിയിട്ട് ദ്വാരം ഉണ്ടാക്കി പുറത്തേക്ക് പോകുന്ന അവസ്ഥ വരെ കണ്ടിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അത് ബൈസ്റ്റാൻഡറിനും മനസ്സിലാകുകയില്ല. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഒരു രാത്രി കൊണ്ടായിരിക്കും ചിലപ്പോൾ സംഭവിക്കുന്നത്. ഉറുമ്പെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ഉറുമ്പല്ല വരുന്നത്. അപ്പോൾ ബൈസ്റ്റാൻഡറിന് കിടന്നുറങ്ങുന്ന സമയത്തായിരിക്കും പേഷ്യൻറ്റിന് സെൻസേഷൻ ഇല്ലാത്തതുകൊണ്ട് പേഷ്യൻറ്റിനും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് അതും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാര്യം ഉറുമ്പ് bedridden പേഷ്യൻസിനെ അറ്റാക്ക് ചെയ്യും. പിന്നെ അവർക്ക് സാധാരണ ബെഡ് സോർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ പേഷ്യൻറ്റിന് ഉണ്ടോയെന്നുള്ള ടെമ്പറേച്ചറുണ്ട്. പിന്നെ നമുക്ക് ചിലപ്പം അടിവയറ്റിൽ വേദന സെൻസേഷൻ ഇല്ലാത്ത പേഷ്യൻസ് ആണെങ്കിൽ ചിലപ്പോൾ അവർക്ക് പറഞ്ഞെന്ന് വരികയില്ല. I mean അവർക്ക് സംസാരശേഷി ഇല്ലാത്ത പേഷ്യൻ്റ് ആണെങ്കിൽ അവർക്ക് അടിവയറ്റിലെ വേദന പറയാൻ സാധിക്കില്ല. പക്ഷേ എന്നാലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, യൂറിന് സാധാരണയേക്കാൾ ഒരു കളറ്, വല്ലാത്തൊരു കളറ് വ്യത്യാസവും അതുപോലെ ഭയങ്കര സ്മെല്ലും ഉണ്ട്, ഒരു ദുർഗന്ധവും വമിക്കുന്നുണ്ട്. പിന്നെ അവർക്ക് ടെമ്പറേച്ചർ ഉണ്ടെങ്കിൽ യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ എന്നുള്ള കാര്യമാണ്. കാര്യം ഇത് ശ്രദ്ധിച്ചില്ലെങ്കിലൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇത് നേരെ കിഡ്നിയിലേക്ക് അഫക്റ്റ് ചെയ്ത് പേഷ്യൻറ്റിന് മരണം വരെ സംഭവിക്കാവുന്ന കേസുകളാണ്. അതുകൊണ്ട് യു ടി ഐ ഉണ്ട്, ബെഡ് സോറുണ്ട്. പിന്നെ ഈ ഞാൻ പറഞ്ഞ എന്താ പറയുക, ഒരു റെയറായിട്ടല്ല, വളരെ bedridden പേഷ്യൻസ് നമ്മൾ കാണുന്നൊരു കാര്യമാണ് ഉറുമ്പിൻ്റെ ഒരു അറ്റാക്കും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ പേഷ്യൻറ്റിനെ കറക്റ്റായിട്ട് നമ്മൾ ഒരു എവറി ടു അവേഴ്സ് ഇവരെ ചെക്ക് ചെയ്യുക. ഇവരെ സോഫ്റ്റ് സ്കിന്നുള്ള ഭാഗങ്ങളെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യുക. അത് സോഫ്റ്റ് സ്കിന്നുള്ള ഭാഗങ്ങൾ വളരെയധികം നമ്മൾ കീനായിട്ട് ഒബ്സർവ് ചെയ്യുക. കാര്യം ആ ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതലുള്ള പിന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതയുണ്ട് സോഫ്റ്റായിട്ടുള്ള സ്കിൻ്റെ ഏരിയയിൽ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മുടെ ആങ്കിൾ പമ്പിങ് മൂവ്മെൻറ്റ് നിങ്ങൾ എന്താണെങ്കിലും bedridden പേഷ്യൻസിന് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ ആങ്കിൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ മൂവ് ചെയ്ത് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെരിഫറൽ ഹാർട്ട് സിറ്റുവേറ്റ് ചെയ്യുന്നത് നമ്മുടെ എന്താ പറയുക കാഫ് മസിലായതുകൊണ്ട് ജസ്റ്റ് നമ്മുടെ അവിടെ ഡി വി ടി പോലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ആങ്കിൾ പമ്പിങ് മൂവ്മെൻറ്റ് കൊടുക്കുക. പിന്നെ പേഷ്യൻറ്റിന് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്പിറേറ്ററി കോംപ്ലിക്കേഷൻസ് ഒന്നും വരാതിരിക്കാൻ വേണ്ടി ബ്രീത്തിങ് എക്സസൈസ് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ ബേസിക്കായിട്ട് ഒരു bedridden പേഷ്യൻറ്റിന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഓക്കെ, ഈ പറഞ്ഞ കാര്യങ്ങളാണ് സാധാരണ ഒരു bedridden പേഷ്യൻസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ വിട്ടുപോയി. കാര്യം ഇവരുടെ എല്ലാ ജോയിൻറ്റും നമ്മളൊന്ന് മൂവ് ചെയ്ത് കൊടുക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ ജോയിൻറ്റ് കൺട്രാക്ചർ വരാനുള്ള സാധ്യത ഉള്ളതുകൊണ്ട് എല്ലാ ജോയിൻറ്റും നമുക്കറിയാമല്ലോ ഏതൊക്കെ മൂവ്മെൻറ്റ് കൊടുക്കണമെന്നുള്ള കാര്യം. അതായത് നമ്മൾ സാധാരണ ഒരാളുടെ കൈ എങ്ങനെ അനങ്ങും, ഇങ്ങനെ അനങ്ങും, ഇങ്ങനെ അനങ്ങും, ഏതൊക്കെ രീതിയിൽ നമ്മുടെ ജോയിൻറ്റുകൾ അനക്കാൻ പറ്റുമോ, ആ ബെഡിൽ കിടത്തി അനക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് അനക്കി കൊടുത്തേക്കുക. അല്ലെങ്കിൽ ആ ഭാഗത്ത് കട്ടി പിടിച്ച് ഒരു സിനർജിക് പാറ്റേൺ എന്ന് പറയും. അതായത് ഇങ്ങനെ എല്ലാ ഒരു bedridden പേഷ്യൻസിൻ്റെ അനങ്ങാൻ പറ്റാത്ത പേഷ്യൻറ്റിൻ്റെ അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് അവരുടെ കൈയും കാലും ചുരുങ്ങാനുള്ള ഒരു അവസ്ഥയാണ് സംജാതമാകുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂവ്മെൻറ്റ് ഇല്ലെങ്കിൽ ഉള്ളിലേക്ക് കൈ ഇങ്ങനെ വരാം, കാല് ഇങ്ങനെ വരാം. ഒരു പ്രത്യേക ഇതിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഒരു ബുദ്ധിമുട്ടാണ്. കാര്യം കാലൊന്ന് നിവർക്കാനൊക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അവരുടെ എല്ലാ ജോയിൻറ്റും നിങ്ങളൊന്ന് ഒന്ന് മൊബിലൈസ് ചെയ്യുക, ഒന്ന് മൂവ്മെൻറ്റ് കൊടുത്തേക്കുക. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ bedridden പേഷ്യൻസിനെ നോക്കുന്ന നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, അതായത് മൂവ്മെൻറ്റിനെ സംബന്ധിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് മെയിൽ ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ എന്ത് വേണമെങ്കിൽ ചെയ്യാവുന്നതായിരിക്കും. എന്നെക്കൊണ്ട് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയുന്നതായിരിക്കും. ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ സെഷൻ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ. നമസ്കാരം.